RSS മേധാവി മോഹൻ ഭാഗവതിന്റെ ഇന്ത്യ ഒരു HINDU രാഷ്ട്രമാണ് എന്ന പ്രസ്താവനയെ catholic മെത്രാൻ സമിതി ശക്തമായി എതിർത്തു. ഇന്ത്യൻ ക്രിസ്ത്യാനികളും ഹിന്ദുവാണ് എന്ന മോഹൻ ഭാഗവതിന്റെ വാദത്തെ CBCI അസന്ദിഗ്ധമായി നിഷേധിച്ചു. ഇന്ത്യൻ ക്രിസ്ത്യാനികൾ അഭിമാനമുള്ള ഭാരതീയരാണ്, എന്നാൽ ഹിന്ദുവല്ലെന്ന് സമിതി വ്യക്തമാക്കി. ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി എന്നും നിലനിൽക്കുമെന്നും അതിനെ HINDU രാഷ്ട്രമായി മാറ്റാനുള്ള എല്ലാ ദുരുദ്ദേശപരമായ ശ്രമങ്ങളെയും ശക്തമായി അപലപിക്കുന്നുവെന്നും CBCI അറിയിച്ചു. രാജ്യത്തിന്റെ ഭരണഘടനാപരമായ സ്വഭാവം ഏത് വില കൊടുത്തും സംരക്ഷിക്കാൻ എല്ലാ ഇന്ത്യക്കാരോടും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളോടും എല്ലാ ഭരണഘടനാപരമായ നടപടികളും സ്വീകരിക്കാൻ CBCI ആഹ്വാനം ചെയ്തു. RSSന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ 1982-ലെ കന്യാകുമാരിയിലെ ക്രിസ്ത്യാനികൾക്കെതിരായ വർഗീയ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് വേണുഗോപാലൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണോത്സുകമായ നിലപാട് സ്വീകരിക്കുകയും ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തെ വിശ്വസ്ത പൗരന്മാരല്ല എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് RSS എന്നും CBCI ചൂണ്ടിക്കാട്ടി. മോഹൻ ഭാഗവതിന്റെ ജാതിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളിലെയും മനുസ്മൃതിയിലെ നിയമങ്ങളിലെയും പൊരുത്തക്കേടുകൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്നതായി സമിതി വിലയിരുത്തി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിനും തുടർന്നുണ്ടായ രാഷ്ട്ര നിർമ്മാണത്തിനും ക്രിസ്ത്യാനികൾ നൽകിയ ഗണ്യമായ സംഭാവനകൾ തുടരുമെന്നും CBCI ഉറപ്പിച്ചു പറഞ്ഞു.